നമ്മളുടെ ഈ ഒരു ഗ്രൗണ്ടിൽ ഇന്നേ ദിവസമല്ല, ഒരുപാട് ദിനങ്ങൾക്കപ്പുറം ഈ ഒരു ടൂർണമെന്റിന് വേണ്ടി ഒരുപാട് നമ്മളോടൊപ്പം ഒരാളായി നിന്ന് സഹകരിക്കുന്ന നമ്മളുടെ ആദരണീയനായ നമ്മളെ പുതുപ്പള്ളിയുടെ എം എൽ എ സാർ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ സ്നേഹ ആദരവ് അദ്ദേഹത്തിന് ഈ ഒരു വേദിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഇത്രയും ചൂട് പിടിക്കുന്ന ഈ ഒരു ഗ്രൗണ്ടിലേക്ക് അദ്ദേഹം നമ്മൾ ക്ഷണിച്ചപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ക്രിക്കറ്റിനോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹമാണ്. രാഷ്ട്രീയം അതിനൊക്കെ അപ്പുറമാണ്. അതിനപ്പുറത്ത് രാഷ്ട്രീയത്തിനപ്പുറം ക്രിക്കറ്റിന്റെ വേദി എന്നുള്ളത് അദ്ദേഹത്തിന് ഒരുപാട് അത് ഹൃദയത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ വിളിച്ചപ്പോൾ ഉടൻ തന്നെ ഈ ഒരു നിമിഷം എന്തായാലും ഇനി എത്ര വൈകിയാണെങ്കിലും ഞാനിവിടെ എത്തുമെന്ന് പറഞ്ഞ നമ്മുടെ പുതുപ്പള്ളിയുടെ M L A Chandy Oommen sir ഒരു നിറഞ്ഞ കയ്യടി. ഈ ഒരു ഗ്രൗണ്ടിൽ നിൽക്കുന്ന എല്ലാവരുടെയും ഒരു നിറഞ്ഞ കയ്യടി. ഒരുപാട് നിമിഷം ഞങ്ങൾക്ക് ഈ ഒരു ഗ്രൗണ്ടില് താങ്കളുടെ സാന്നിധ്യം ഉണ്ടാകുവാൻ സാധിച്ചില്ലെങ്കിലും പക്ഷെ കിട്ടുന്ന നിമിഷങ്ങൾ അത്രമേൽ സന്തോഷകരമാണ്. രണ്ട് വാക്ക് ഈ ടൂർണമെന്റിന് വേണ്ടി സംസാരിക്കുവാൻ വേണ്ടി, നമ്മുടെ കൊച്ചാപ്പിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ടൂർണമെന്റ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. രണ്ട് വാക്ക് ഈ ടൂർണമെന്റിനെ പറയുവാൻ വേണ്ടി നമ്മുടെ ആദരണീയനായ എം എൽ എ ഉമ്മൻചാണ്ടി സാറിന്റെ മകനായ ചാണ്ടി ഉമ്മൻ സാറിനെ സ്നേഹപൂർവ്വം ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലെജൻഡ്സ് ആർ ഐ ടി സംഘടിപ്പിക്കുന്ന ഈ ക്രിക്കറ്റ് ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. എൻ്റെ അടുത്ത് വിനീഷ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പരിപാടിയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ രാവിലെ വരണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ രാവിലത്തെ പല പരിപാടികൾ പങ്കെടുത്തുകൊണ്ടാണ് എത്താൻ സാധിക്കാത്തത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട കൊച്ചാപ്പിയുടെ ഓർമ്മയ്ക്കാണ് നിങ്ങളിത് സംഘടിപ്പിക്കുന്നത്. ഈ സംസ്ഥാന ലെവൽ ക്രിക്കറ്റ് ടൂർണമെന്റ് ചെറിയ കാര്യമല്ല, വലിയ ഒരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. നിങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ നിങ്ങളെ വിട്ടുപോയപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുവാൻ നിങ്ങൾ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുക, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറുപ്പക്കാർ വരിക, ഈ ടൂർണമെന്റിന്റെ ഭാഗമാകുക എന്ന് പറഞ്ഞാൽ വലിയ അച്ചീവ്മെന്റാണ് ഈ നാടിനെ സംബന്ധിച്ച്, പുതുപ്പള്ളിയെ സംബന്ധിച്ച്, പാമ്പാടിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയ ഒരു അഭിമാന നിമിഷം തന്നെയാണ് ഇതെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഞാൻ എം എൽ എ ആയതിനു ശേഷം എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ, പുതുപ്പള്ളിയെ ഒരു സ്പോർട്സിന്റെ സെന്റർ ആക്കണം എന്നാണ്. അതിനകത്ത് നമ്മുടെ പല ഭാഗങ്ങളിൽ പല ടർഫുകൾ വരുവാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. കൂരോപ്പടയിൽ ഫുട്ബോളിന്റെ ഒരു ടർഫ് വരുന്നു, വാകത്താനത്ത് സ്വിമ്മിംഗ് പൂള്, അയർക്കുന്നത്ത് സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ അയർക്കുന്നത്ത് ഒരു ബാഡ്മിന്റന്റെ ടർഫ് അല്ലെങ്കിൽ ഒരു സ്റ്റേഡിയം, അതുപോലെ തന്നെ ഒരു ക്രിക്കറ്റിന്റെ കൂടി ഒരു ടർഫ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ലെജൻഡ്സ് ആർ I tick ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. നാഷണൽ ലെവൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുവാൻ നമ്മൾ ചെറുതിൽ തുടങ്ങി വലുതിലേക്ക് പോകുന്ന രീതിയിൽ ആ തലത്തിലേക്ക് നിങ്ങൾ പോകണം. എനിക്ക് വളരെ സന്തോഷമുണ്ട് രണ്ട് ഓൾ കേരള പ്ലേയേഴ്സും ഇതിനകത്ത് കളിക്കുന്നു എന്നറിഞ്ഞതിൽ. അതുകൊണ്ട് നാഷണൽ ടൂർണമെന്റ് വരെ സംഘടിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ പിന്തുണയും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
Thank you വന്ന ഒരു വഴികൾ പോലും മറക്കാതെയാണ് നമ്മളുടെ ഈ ഗ്രൗണ്ടിലേക്ക് ഈ കടുത്ത ചൂടിൽ പോലും ഈ ഒരു നിമിഷം അദ്ദേഹം ഇങ്ങനെ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ക്രിക്കറ്റില് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോടുള്ള സ്നേഹം, സ്പോർട്സിൽ അദ്ദേഹത്തിനുള്ള സ്നേഹം, അത് നമ്മുടെ കൊച്ചാപ്പിയുടെ സിസ്റ്റർ ജെസി സ്റ്റെഫി നമ്മളുടെ പൊന്നാട അണിഞ്ഞുകൊണ്ട് ചാണ്ടി ഉമ്മൻ സാറിനെ ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ ഈ ഒരു നിമിഷം എന്തുകൊണ്ടും അത്രമേൽ സന്തോഷകരമാണ്. ജീവിതത്തിൽ രാഷ്ട്രീയ മതിലുകൾക്കപ്പുറം ഇങ്ങനെ ഒരു മനുഷ്യൻ ഇന്നും ഈ പുതുപ്പള്ളിയിൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇങ്ങ് കൊല്ലത്ത് നിന്ന് വന്ന എനിക്ക് പോലും ഇവിടെ നിൽക്കുന്ന ഓരോ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഐക്കൺ പ്ലേയേഴ്സിന് പോലും ഒരുപാട് ഒരുപാട് സന്തോഷകരമായ മൊമെന്റ് സമ്മാനിക്കുകയാണ്. Thank you sir, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഈ ടൂർണമെന്റിന്റെ വേദിയിലേക്ക് താങ്കൾ എത്തുമ്പോൾ. അതാണ് ഈ സ്പോർട്സിനോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം. അതാണ് നമ്മളൊരു ക്ഷണം മാത്രം ചോദിച്ചപ്പോൾ ഇനി ഒരു ബോൾ തട്ടാതെ അല്ലെങ്കിൽ ഒരു ബോൾ എറിയാതെ ഇവിടെ നിന്ന് പോകുവാൻ കഴിയില്ലെന്ന് പറയുന്ന നമ്മളുടെ ചാണ്ടി ഉമ്മൻ സാർ ഹൃദയത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു നിമിഷം ഞങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്. കൊച്ചാപ്പിയുടെ ഓർമ്മകൾ പുതുക്കുവാൻ വേണ്ടി ഈ ഒരു രണ്ട് വർഷക്കാലം വിദേശത്ത് നിന്ന് കൊച്ചാപ്പി മനസ്സിൽ ഓർമ്മിച്ചു വെച്ച കാര്യങ്ങളാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ മറ്റൊരു നാലാമൊരു സീസൺ നടത്തുമ്പോൾ നടത്തിക്കൊണ്ടു പോകുന്നത്. ആ ഒരു നിമിഷത്തെ ഇത്രമേൽ കളറാക്കിയ, കളർഫുള്ളാക്കിയ നമ്മളുടെ പുതുപ്പള്ളിയുടെ നമ്മളുടെ സ്വന്തം സ്വകാര്യ അഭിമാനമായ ചാണ്ടി ഉമ്മൻ സാർ ഈ ഒരു ടൂർണമെന്റാക്കി മാറ്റിയ ചാണ്ടി ഉമ്മൻ sir. Oh, beautiful shot Chandy Oommen sir. വളരെ മികച്ച രീതിയിൽ ക്രിക്കറ്റ് ഒരു കളിക്കാരനാണ്. ഈ ഗ്രൗണ്ടിൽ ഇതുപോലെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കളിച്ച വ്യക്തിയാണ്. That's beauty. Outstanding shot by Chandy Oommen. രാഷ്ട്രീയ മതിലുകൾ തല്ലി തകർത്തൊരു ഷോട്ട്, സിക്സർ വരമ്പുകളെ തല്ലി തകർക്കുന്നു. Thank you Chandy Oommen sir for your wonderful applause for this tournament and a wonderful presence for this tournament. ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന പാമ്പാടിക്കാർ, ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന പുതുപ്പള്ളി ഈ ഒരു നിമിഷം നിങ്ങളുടെ ക്ഷണം, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ എളിയ ക്ഷണത്തിൽ താങ്കൾ ഇവിടെ ഈ ആർ പി എൽ സീസൺ ഫോറിന്റെ വേദിയിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് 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 സന്തോഷം. ഇനിയും താങ്കൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് ഒരുപാട് ഉയർച്ചകൾ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you sir.
കണ്ണന്റെ വളരെ മികച്ചൊരു ഷോട്ട്, ബട്ട് ബ്ലസ്സിന്റെ കൈകളിൽ അത് ഭദ്രമായിരിക്കുകയാണ്. അടുത്തൊരു വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ഒരു ഫുൾ ടോസ് ആയിരുന്നു എങ്കിൽ അത് ഓഫ് സൈഡിലേക്ക് ഒരു ഷോട്ടായി മാറിയിരിക്കുകയാണ്. വളരെ മികച്ച ഒരു റൺഔട്ട്, വളരെ മികച്ചൊരു ബോൾ. ബാറ്റ്സ്മാൻ അത് സൂപ്പർ ഷോട്ട്. എസ് കെയുടെ അതിമനോഹരമായ സിക്സർ. ലെഗ് സൈഡിലേക്ക് തുടർച്ചയായി ഓവറിലെ രണ്ടാമത്തെ സിക്സർ പറത്തിക്കൊണ്ട് S K. Wow, another dot ball. Off സൈഡിലേക്ക് full toss. It's a wicket, it's a wicket. നാൽപ്പത്തി ആറ് റണ്ണിന് ആറ് വിക്കറ്റ്. ആറ് വിക്കറ്റുകൾ എതിർ ടീമിന്റെ വീഴ്ത്തിക്കൊണ്ട് സൂപ്പർ ക്ലസ്റ്റേഴ്സ് ഈ കളിയിലും മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട്. മികച്ച ഒരു ബോൾ.
ഒരു മികച്ച ഷോട്ടിനായി ട്രൈ ചെയ്തെങ്കിലും സുമിത്തിന് അത് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. ജെറിന്റെ ത്രോ അത് കീപ്പറിനും കീഴടക്കാൻ സാധിച്ചില്ല. ഓവർ ത്രോ ആയിരിക്കുകയാണ്. റൺ ഔട്ട്, റൺ ഔട്ട് ആയിരിക്കുകയാണ് സുമിത്. വളരെ മികച്ച ഒരു ബോൾ. ഒരു സിംഗിളിൽ കലാശിക്കുന്നു. അമൽ കൃഷ്ണ അതിന് ഒരു ബിഗ് ഷോട്ടിന് വേണ്ടി ശ്രമിച്ചെങ്കിലും കാറ്റിൽ കൊണ്ടില്ല. It's a run out. It's again a run out. എട്ടാമത്തെ വിക്കറ്റ് എട്ടാമത്തെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ബോൾ റൺഔട്ടുകളുടെ ഒരു നീണ്ട നിര തന്നെ അവസാന ഓവർ സംഭവിച്ചിരിക്കുകയാണ്. മൂന്ന് റൺഔട്ടുകൾ അവസാന ഓവറിൽ. ഒൻപത് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു. അഞ്ച് ഓവറിൽ വിജയിക്കാനായി നേടേണ്ട റൺസ് അൻപത്തിനാല്. എസ് കെ വളരെ മികച്ച ഒരു സിക്സ്. ഫസ്റ്റ് ബോൾ തന്നെ ബൗണ്ടറി പറത്തിക്കൊണ്ട് പുനാച്ചൻ തന്റെ വരവറിയിച്ചിരിക്കുകയാണ്. വാ, വളരെ മികച്ചൊരു ഷോട്ട്. യോർക്കർ ലെങ്ത് ബോളിനെ വളരെ മികച്ച രീതിയിൽ ലോങ് ഓണിലേക്ക് ഒരു സിംഗിളിനായി തട്ടിക്കൊണ്ട്. ഓ, ലെഗ് സൈഡ് ഫ്ലിക്ക് നേരെ കയ്യിലേക്ക്, ഓഫ് സൈഡിലേക്ക് ബോളിനെ ഗൈഡ് ചെയ്തു. ഓ, വളരെ മികച്ച shot. The second six blow. Super shot. ആദ്യത്തെ ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ സൂപ്പർ ക്ലസ്റ്റേഴ്സിന് പത്തൊൻപത് runs, nineteen for no wickets. Wicket. ആദ്യ ബോൾ തന്നെ വിക്കറ്റ് നേടിക്കൊണ്ട് ബാലു. നേരിട്ട ആദ്യ പന്ത് തന്നെ ഒരു മിസ് ഹിറ്റ് ആയിരിക്കുകയാണ്. ഓഫ് സൈഡിലേക്ക് പോയെങ്കിലും ഒരു റൺ. മികച്ച ഒരു ബൗണ്ടറി, ബൈസെക്ടിംഗ് ഡിഫൻഡേഴ്സ്. മികച്ച ഒരു ഓഫ് സൈഡ് ഷോട്ട്. അവസാന ബോളിൽ സിക്സ് അടിച്ചുകൊണ്ട് ടീമിനെ വിജയിപ്പിച്ച താരമാണ് ഷാരോൺ. ഷാരോൺ ഒരു ബിഗ് ഷോട്ടിനായി ശ്രമിക്കുന്നു. നിർഭാഗ്യം എന്ന് പറയട്ടെ, അതൊരു ഡോട്ട് ബോളായി കലാശിച്ചിരിക്കുകയാണ്.
ഓ സ്വന്തം സ്വന്തം ഓവറിൽ ഒരു റിട്ടേൺ ക്യാച്ചിലൂടെ ഷാറൂണിനെ പുറത്താക്കിക്കൊണ്ട് ബാലു. ഓവർ അവസാനിക്കുമ്പോൾ ഇരുപത്തി അഞ്ച് റൺസ് രണ്ട് വിക്കറ്റ് സൂപ്പർ ക്ലസ്റ്റേഴ്സിന്. അവസാന മൂന്ന് ഓവറുകളിൽ നേടേണ്ട റൺസ് ഇരുപത്തി ഒൻപത്. മൈലാടിയുടെ ഷിജിലപ്പ എന്നറിയപ്പെടുന്ന ജെയ്സണാണ് അടുത്തതായി ക്രീസിലെത്തുന്നത്. പുന്നാച്ചൻ എ കെ ഫോർട്ടി സെവനും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മികച്ച സിക്സ് ബോളറെ പറത്തിക്കൊണ്ട് പുന്നാച്ചൻ. ഓ ലെഗ് സൈഡിലേക്ക് തന്റെ ഒരു മികച്ച six, two sixes in a row. Punnachan on fire. Ball ചെയ്യുന്നു K K. Oh, the third six of the over. മൂന്ന് സിക്സുകൾ നേടിക്കൊണ്ട് സ്കോർ ടീം സ്കോർ മൂന്ന് ഓവർ അവസാനിക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് റൺസ് രണ്ട് വിക്കറ്റ്. രണ്ട് ഓവറിൽ സൂപ്പർ ക്ലസ്റ്റേഴ്സിന് വേണ്ടത് പതിനൊന്ന് റൺസ്. ഓണറും ക്യാപ്റ്റൻ കൂടിയായ അമൽ കൃഷ്ണ. Wow, it's a flick. ഒരു മികച്ച ഒരു ലെഗ് ഷോട്ട്. തന്റെ എതിർ ടീമിന്റെ മികച്ച പ്ലെയർ പുറത്താക്കിക്കൊണ്ട് അമൽ കൃഷ്ണ. ക്ലീൻ ബോൾ. വേണ്ടത് എട്ട് റൺസ്, ഒൻപത് ബോൾ അവശേഷിക്കെ സൂപ്പർ ക്ലസ്റ്റേഴ്സിന് വേണ്ടത് എട്ട് റൺസ്. ഒരു ഫുൾ ടോസ് ആയിരുന്നു. Down to the leg side, two runs. Aby Varghese നേരിടുന്നു അമൽ കൃഷ്ണ. മികച്ച ഷോട്ടിനെ ശ്രമിച്ചെങ്കിലും മികച്ച ലെഗ് ഷോട്ട്. ബൗണ്ടറികൾ കണ്ടെത്താൻ ബാറ്റ്സ്മാൻമാർ ബുദ്ധിമുട്ടുമ്പോൾ മികച്ചൊരു ഓട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൻ മൂന്ന് റൺസ്. അവസാന ഓവറിൽ ജയിക്കാനായി സൂപ്പർ ക്ലസ്റ്റേഴ്സിന് വേണ്ട റൺസ് മൂന്ന് റൺസ്. നേരിടുന്നു ബ്ലസൻ അരവിന്ദ് ബാലു.
മികച്ച ഒരു ഷോട്ട്, സ്ട്രേറ്റ് സിക്സ് സിക്സ് പറത്തിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചുകൊണ്ട് എ പി വർഗീസ് തങ്ങളുടെ തുടർച്ചയായ മൂന്നാമത്തെ വിജയം നേടിക്കൊണ്ട് super clusters A K forty seven ഒരു ഫോർ പോയിന്റ് ടു ഓവേഴ്സ് തന്നെ തങ്ങളുടെ വിജയലക്ഷ്യമായ അൻപത്തിനാല് റൺസ് നേടിക്കൊണ്ട് സൂപ്പർ ക്ലസ്റ്റേഴ്സ് തങ്ങളുടെ മൂന്നാമത്തെ വിജയം നേടിക്കൊണ്ട് സ്കോർ പോയിന്റ് ടേബിളിലേക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനത്തിൽ നമ്പർ വൺ എന്ന പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നു. ഈ മത്സരത്തിൽ മികച്ച ബോളിംഗിൽ കൂടെ തങ്ങളുടെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ശ്രീജേഷ് ആണ് മാൻ ഓഫ് the match.